പിള്ളേർക്കിപ്പം നാല് മണിക്ക് സ്കൂൾ വിട്ട് വന്നാൽ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് പാസ്ത ഉണ്ടാക്കിയാലോ. അപ്പം ഞാനൊരു റെഡ് സോസ് പാസ്തയാണ് ഉണ്ടാക്കുന്നത്. അത് എൻ്റെ ഒരു സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പോൾ പിള്ളേർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു കിഡ്സ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന്, ലഞ്ച് ബോക്സിലൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊണ്ടാവുന്ന കൊണ്ടുപോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ പിള്ളേർക്കിപ്പം നാല് മണിക്ക് സ്കൂൾ വിട്ട് വന്നാൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉള്ള ഒരു റെസിപ്പി ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, ക്യാരറ്റ്, നിങ്ങൾക്ക് മഷ്റൂം, സ്വീറ്റ് കോൺ അങ്ങനെയുള്ള എല്ലാം ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ചുകൂടെ നല്ല ഇതായിരിക്കും അത് പിള്ളേർക്കൊക്കെ പ്രത്യേകിച്ച് കൊടുക്കുമ്പോഴത്തേനും. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നാല് തക്കാളി അതിനകത്തുനിന്ന് എടുക്കുന്നുള്ളൂ, അത്രയും എടുക്കുന്നില്ല. നല്ല പഴുത്ത തക്കാളിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് അത്രയും പഴുത്ത തക്കാളി ഇവിടെ കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് ഒരു റെഡ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ തക്കാളി ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. വെള്ളം ഒഴിച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെന്താ സബോള ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് മഷ്റൂം ആഡ് ചെയ്യാം, സ്വീറ്റ് കോൺ ആഡ് ചെയ്യാം, പിന്നെന്താ അങ്ങനെ നിങ്ങളുടെ കയ്യിലുള്ള ക്യാബേജ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. അങ്ങനെ ഉള്ള പച്ചക്കറികൾ, ബ്രൊക്കോളി അതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ്. കൊടുക്കും, പിള്ളേർക്കൊക്കെ കൊടുക്കും. ഈ പാസ്ത ആകുമ്പം അവർ ഈ ചീസും ഒക്കെ ഇട്ട് കഴിക്കുമ്പോൾ അതെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് കഴിച്ചോളും. അപ്പം ഞാൻ ആദ്യം ഒനിയൻ ഇങ്ങനെ എല്ലാം കുഞ്ഞു കുഞ്ഞായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെക്കണം. പിന്നെ ഞാനിവിടെ ഒരു ഞങ്ങളിവിടെ ഒരു മീലായിട്ടല്ല ഇത് കഴിക്കുന്നത്, ഇതൊരു സ്നാക്കായിട്ടാണ്, ഒരു നാല് മണി സ്നാക്കായിട്ടാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ക്യാരറ്റ് ക്യാരറ്റ് അങ്ങനെ ഒത്തിരി ചേർക്കേണ്ട, ക്യാരറ്റ് ഒരു ചെറിയ പോർഷൻ ചേർത്താൽ മതി. കാരണം ഓൾറെഡി ഈ പാസ്തയ്ക്കൊരു ഒരു സ്വീറ്റ്നെസ്സും കൂടി ഇല്ലേ പാസ്തയിൽ. അപ്പം ക്യാരറ്റ് ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ആ സ്വീറ്റ്നെസ് അങ്ങ് ഒത്തിരി ആവും. അതുകൊണ്ട് കുറച്ച് ഒരു ചെറിയ പോർഷൻ ക്യാരറ്റ് മാത്രം ചേർത്താൽ മതി. അങ്ങനെ എൻ്റെ കയ്യിലുള്ള ഇത്രയും വെജിറ്റബിൾസ് ഞാനിവിടെ കട്ട് ചെയ്തും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും ഒക്കെ വെച്ചു. പിന്നെ തക്കാളി വെന്ത് കഴിയുമ്പോഴത്തേനും അത് നമുക്ക് നന്നായിട്ട് ആറാൻ വേണ്ടിയിട്ട് വെക്കണം. കാരണം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അത് വെള്ളത്തിൽ നിന്നെടുത്ത് അത് ഒന്ന് ആറിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഞാൻ വെജിറ്റബിൾസൊക്കെ ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റ് നല്ലതാണ് ഈ പാസ്തയ്ക്കകത്തൊക്കെ. അപ്പം ഞാനൊരു മൂന്നോ നാലോ അഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ പൊടി പൊടിയായിട്ട് അരിയണം. പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അത് ഇതിനകത്ത് ചേർക്കേണ്ടതാണ്. അപ്പോൾ അതങ്ങനെ ചേർത്ത് വയ്ക്കാം. പിന്നെ ഞാൻ ഈ സോസും പാസ്തയും ഒരുമിച്ചാണ് പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം നേരത്തെ നമ്മൾ പാസ്ത നമ്മളത് വേവിച്ച് ഡ്രെയിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് അങ്ങ് ഡ്രൈ ആയിപ്പോവും. അപ്പം നമുക്കിത് ഏകദേശം ഒരേ സമയത്ത് ചേർത്ത് സോസ് ആകുന്ന സമയം കൊണ്ട് പാസ്ത വേകുന്ന രീതിയിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. പാസ്ത ആദ്യമേ വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ, വെന്ത് ഡ്രെയിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം അത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിപ്പോവും അതിരുന്ന്. അപ്പം ഞാനിവിടെ ഒരു വീറ്റ് പാസ്തയാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ മിനി പാസ്ത, ചെറിയ ചെറിയതാണ്. എനിക്കതാ ഇഷ്ടം, വലിയ പീസിലും ചെറിയ പാസ്തകളാണ് ഇഷ്ടം. അപ്പം ആ നമ്മൾ മേടിക്കുന്ന പാസ്തയെ പാസ്ത പാക്കറ്റിൻ്റെ പാക്കറ്റിൽ എഴുതി എഴുതിയിരിക്കുന്ന പോലെ വേവിക്കാൻ വെച്ചാൽ മതി. ഞാനിപ്പോൾ ആ ഒരു രീതിയിൽ ഉപ്പിട്ട് വെള്ളം വേവിക്കാൻ വേണ്ടി തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ സോസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കുറച്ച് ബട്ടർ, എന്തായാലും പാസ്തയ്ക്ക് ടേസ്റ്റ് കൊടുക്കുന്ന എപ്പോഴും ബട്ടറാണ്. ബട്ടർ ഇടുക. അതിലേക്ക് ബട്ടർ ഒന്ന് മെൽറ്റായി കഴിയുമ്പോഴത്തേനും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗാർലിക് ഉണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് അങ്ങ് സോട്ട് ചെയ്യണം. ഞാനിവിടെ നമ്മുടെ ഒനിയൻ എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം, ക്യാരറ്റ് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അതിട്ട് ചെറുതായിട്ട് ഒത്തിരി ഒന്നും വേവിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്യാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത്, വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. പിന്നെ നമുക്ക് സോസൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പിട്ട് ഒന്ന് അത് അതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ തക്കാളി അവിടെ ഏകദേശമൊക്കെ ആറിക്കാണും. അത് അതിൻ്റെ ആ ഒരു തൊലി കളഞ്ഞിട്ട് വേണം നമ്മളത് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ തൊലി ഈസി ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒന്ന് വെട്ട് ഒരു വെട്ടിങ്ങനെ നാല് വെട്ടിങ്ങനെ ചുറ്റും കൊടുത്തിട്ട് അത് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം അത് വെന്ത് കിട്ടും. പിന്നെ ഈ അതിനകത്തെ ആ ഒരു തക്കാളിയുടെ ആ ഒരു ഞെട്ടിൻ്റെ ഭാഗവും കൂടെ കളഞ്ഞ് വേണം ഓരോന്നിൻ്റെയും അത് അടിച്ചെടുക്കാൻ. അത് ചീത്തയാണെന്നാണ് പറയുന്നത്, ആ ഒരു ഞെട്ടിൻ്റെ ഭാഗം നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം അത് നന്നായിട്ട് അതിനകത്തുനിന്ന് എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ഇപ്പം ഇതരയ്ക്കാൻ മാത്രമല്ല, നമ്മൾ തക്കാളി സാധാരണ ഒരു കറി വെക്കാൻ വേണ്ടിയിട്ട് പോലും തക്കാളി അരിയുമ്പോൾ ആ ഞെട്ടിൻ്റെ ഭാഗം അങ്ങ് തുരന്നെടുത്ത് കളയണം. അപ്പം നമുക്കിത് എല്ലാം അങ്ങനെ മുറിച്ച് തക്കാളി ആറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയെടുക്കാം. പിന്നെന്താ, അപ്പം നമ്മുടെ ഈ ഇതൊന്ന് സോട്ടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ അതിന് പകരം മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒന്നാമത് എൻ്റെ കയ്യിലില്ല ആ സാധനം. കാരണം ഞങ്ങൾക്കത് അതിന് കുറച്ച് അത് ഇടുമ്പോഴത്തേനും എരിവ് കൂടുതലാണ്. ആ ഒരു കുത്തൽ, ആ ഒരു ഇത് ഞങ്ങൾക്ക് പറ്റത്തില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചില്ലി ഫ്ലേക്സ് എടുക്കാറേ ഇല്ല. അപ്പോൾ അതിലേക്ക് കുറച്ചൊരു മുളക് പൊടി, അതും കാശ്മീരി മുളക് പൊടിയാണ്, അത് അര ടീസ്പൂൺ ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ആ സമയത്ത് നമ്മുടെ പാസ്ത അവിടെ പാസ്തയ്ക്ക് വേവിക്കാൻ വേണ്ടി വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ തിളച്ച് കഴിയുമ്പോൾ ഒരു കപ്പ് പാസ്തയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തിളയ്ക്കട്ടെ. പിന്നെ നമ്മൾ എന്താ ഈ നമ്മുടെ ഈ അരച്ച് അരച്ച തക്കാളിയുടെ പേസ്റ്റ് ഈ നമ്മുടെ ഈ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം അതൊരു ലോ ഫ്ലെയിമിൽ ഇനിയും വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പാസ്ത വേവിക്കുമ്പം ഇടയ്ക്ക് കൊടുത്ത് അത് ഒരു എനിക്കൊന്നൊരു പത്ത് മിനിറ്റ് വേണമായിരിക്കും ഇത് വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് പാസ്തയിൽ ആ ഒരു സോസിലേക്ക് അത് ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ, ഒത്തിരി വറ്റിയൊന്നും പോവല്ല, ആ ഒരു വെള്ളമയം വേണം. അതുകൊണ്ടാണ് അതിലേക്ക് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇളക്കുക. അപ്പം ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു സ്വീറ്റ്നെസ് വേണം പാസ്തയ്ക്ക്, ഒരു സ്വീറ്റ് സ്വീറ്റ്നെസ് ഉണ്ട് പാസ്തയിൽ, ഒരു ചെറിയ പുളിയുണ്ട് ഈ റെഡ് സോസ് പാസ്തയിൽ, ചെറിയ പുളിയുണ്ട്, പിന്നെ നമ്മുടെ ഉപ്പും എല്ലാം ഉണ്ട്, എരിവും എല്ലാം ഉള്ളൊരു സംഭവമല്ലേ ഇത്. അപ്പോൾ അതിലേക്ക് ആ ഒരു ശകലം പഞ്ചസാരയും ചേർത്ത് പിന്നെ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. ഒറിഗാനോ ഒക്കെ നിങ്ങളുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, എത്രത്തോളം വേണമെന്നുള്ളത്. അപ്പം ഏകദേശം നമ്മുടെ പാസ്തയൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളത് ഞാൻ ഡ്രെയിൻ ചെയ്യുന്നില്ല. നമ്മൾ ഈ കണ്ണാപ്പയില്ലേ അതിലേക്ക് അതിൽ നിന്ന് വെള്ളം മാറ്റി ഇങ്ങനെ എടുത്ത് എടുത്തിടുകയാണ്. കാരണം ഓൾറെഡി റെഡി ആയല്ലോ, എല്ലാം റെഡി ആയപ്പോൾ ഇനി ഡ്രെയിൻ ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് പാസ്ത ഇങ്ങനെ ഡ്രെയിൻ ചെയ്ത് വെക്കുമ്പോൾ പാസ്ത വല്ലാതെ അങ്ങ് ഡ്രൈ ആയി പോകുന്ന ഒരു പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അത്രയും ആ ഒരു പാസ്തയ്ക്ക് ആ ഒരു ഡ്രൈനെസ് ഇല്ല, ആ ഒരു ആ ഒരു സോഫ്റ്റ്നെസ് നല്ലപോലെ കിട്ടും. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ ഇത് വേവിച്ചിട്ട് ഈ സോസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്യുമ്പോൾ പാസ്തയുടെ ആ ഒരു ടേസ്റ്റ് ഉപ്പും മധുരവും എരിവും എല്ലാം കറക്റ്റ് ആണെങ്കിൽ പിന്നെ ഒന്നും ചേർക്കണ്ട. പിന്നെ ഒറിഗാനോ അത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. പിന്നെ ചീസ്, ഞാനിപ്പോൾ മൊസറല്ല ചീസാണ് ചേർക്കുന്നത്. അത് ഇതിനകത്തേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പെപ്പർ ചേർക്കാൻ മറന്നു, ഈ പെപ്പർ ചേർക്കുക ടേസ്റ്റിനനുസരിച്ച്. അതെല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേനും ഏകദേശം ഒരു അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പാസ്തയൊന്നുമല്ല ഇത്, ഇതൊരു ഹോം സ്റ്റൈൽ പാസ്തയാണ്. നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന രീതിയിൽ ഉള്ള ഒരു പാസ്തയാണ്. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അവർക്കാവുമ്പം എരിവ് അത്രയും വേണ്ട, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രിപ്പറേഷനാണ്. ചീസൊക്കെ അവർക്ക് കുറച്ചുകൂടെയൊക്കെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് ആ രീതിയിൽ ആക്കിയെടുക്കുക. അപ്പം ഇതാണ് എൻ്റെ ഒരു റെഡ് സോസ് പാസ്തയുടെ റെസിപ്പി. എനിക്ക് ഈ റെഡ് സോസ് പാസ്ത ആണ് കൂടുതൽ ഇഷ്ടം വൈറ്റ് സോസിലും. അപ്പം ഞാൻ കൂടുതലും ഉണ്ടാക്കിയിരിക്കുന്ന ഇതാണ്. പിന്നെ ലാസ്റ്റ് ഒരു ലേശം കൂടെ ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു pasta recipe, red sauce pasta recipe. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.